ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം. ത്രിപുര അസുരന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവും വിഷ്ണുവും സ്തുതിക്കുന്നതായിട്ടുള്ള രംഗവും അതിന്റെ ചില വിശദീകരണവും ഈ 76-ാമത്തെ ഭാഗത്തിൽ പറയണു. ശിവപുരാണത്തിലെ യുദ്ധഖണ്ഡം ആണ് രുദ്രസംഹിതയിലെ ഇപ്പോൾ 76-ാമത്തെ ഭാഗമായിട്ട് നമ്മൾ പാരായണം ചെയ്യുന്നത്. സ്തുതിയാണ്, വളരെ വിശേഷപ്പെട്ടതാണ്. പരമാവധി കേൾക്കുക, വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കുക. ഓം. ചോദിച്ചു വ്യാസൻ സനകരെ മുപ്പുരം രുദ്രനാൽ നാശം ഭവിപ്പിച്ചതെങ്ങനെ? താരകപുത്രരാം ദൈത്യർ തൻ ബുദ്ധിയെ പാഖണ്ഡമാക്കവേ മറ്റുള്ള ദൈത്യരും പുണ്യനഷ്ടം വന്നു ചെയ്ത ദുഷ്കർമ്മവും രുദ്രവിരോധവും പൂജ മുടങ്ങലും സ്ത്രീകൾ ത്യജിച്ചു പോയി പാതിവ്രത്യം തഥാ ആചാരമൊക്കെയും നഷ്ടമായി ധർമ്മവും. ഇക്കാര്യമെല്ലാം അറിഞ്ഞു സുരരുടൻ രുദ്രനെ കണ്ടു സ്തുതിച്ചു പ്രതീക്ഷയിൽ. ആത്മബലോന്നതൻ സാത്വിക രക്ഷകൻ സൃഷ്ടിസ്ഥിതിലയ സംസാരകാരകൻ വേദദേവകളൊക്കെ സ്തുതിച്ച ശേഷം ഹരി വെള്ളത്തിൽ നിന്നും ശിവനാമകീർത്തനം രുദ്രമന്ത്രം 2 കോടി ജപിക്കയും നീലകണ്ഠ പാദം തൊട്ടു വന്ദിക്കയും ചെയ്തപ്പോൾ ദേവകളൊക്കെ സ്തുതിക്കുവാൻ കൈകൂപ്പി രുദ്രന്റെ സേവകർ തുഷ്ടരായി. മംഗളരൂപിയാമാത്മസ്വരൂപനെ ശ്രീനീലകണ്ഠനെ ദുഃഖശമനനെ ചിദ്രൂപിയാമസൂരാന്തക പാലക ആപന്നിവാരക ആശ്രയദായക ആദിമധ്യാന്തരഹിതൻ സ്വരാട്പുമാൻ മുഗുണാതീതനാം ആനന്ദദായകൻ ചെയ്യുന്നു സൃഷ്ടിസ്ഥിതിലയം ഇച്ഛയാൽ വിഷ്ണു ബ്രഹ്മവിഷ്ണു ശിവ നാമിയായി സ്വാമിയായി വേദവും ജ്ഞാനവും വാങ്മയ രൂപവും കാരണൻ വാക്കിൻ അതീതൻ വരദനും യോഗികൾക്കും ഈശൻ യോഗി പരാത്പരൻ യോഗി ഹൃദ്വാസി ത്രിലോക ഗുരുഭവൻ സർവാത്മാ സർവൻ പരബ്രഹ്മം തൈജസൻ സർവവ്യാപി മഹത്സൂക്ഷ്മം അണുശിവൻ പത്തു ദിക്കും കാണും രക്ഷകൻ ശിക്ഷകൻ കേൾക്കണം കാണണം ഞങ്ങളെയും ഭവാൻ. ഞങ്ങൾ നമിക്കുന്നു മുന്നിലും പിന്നിലും സൂര്യേന്ദുകോടി പ്രഭാകരമൂർത്തിയെ ആദ്യന്തഹീന അനുപമമൂർത്തയാം തത്വം 26-നുടയവൻ ദേഹങ്ങളാൽ വൃത്തി ചെയ്യിക്കുമീശ്വരൻ ശംഭോ വരദ നമിക്കുന്നിതെപ്പോഴും.
വേദതത്വങ്ങളറിയും ഋഷികളും സർവഭൂതസ്ഥനാമങ്ങയെ നിത്യവും ലോകൈകനാഥനായി വാഴ്ത്തുന്നു സൂരികൾ. ആസുര രാക്ഷസരൊക്കെ സകാമരായി. ശംഭോ ത്രിപുരർ നശിപ്പിച്ചു ഞങ്ങളെ രക്ഷിക്കണം മൂന്നു ലോകവും ശങ്കര. കൊല്ലണേ മുപ്പുരവാസി ത്രിപുരരെ വേഗം ത്രിപുരാന്തകനായി വരേണമേ. അങ്ങോ പറഞ്ഞു ഹരിയേ, അങ്ങോ പറഞ്ഞു ഹരി ചെയ്ത കാര്യവും ഭംഗിയായി അവർ പെട്ടുപോയി മായയിൽ. ധർമ്മം വെടിഞ്ഞു ക്ഷയിച്ചു പോയി പുണ്യവും കാലവുമായി വധം ചെയ്യാൻ മഹേശ്വര. അങ്ങയ്ക്കു മാത്രമേ കൊല്ലാൻ കഴിഞ്ഞിടൂ എന്നു കേട്ടു ശിവൻ ചൊല്ലി സുരരോടായി. വിഷ്ണുവിൻ മന്ത്രജപം കൊണ്ടു തൃപ്തനായി കാളമേൽ വന്നു ഹരൻ പുൽകി ചക്രിയേ. ചൊല്ലി ശിവൻ എന്റെ ഭക്തർ ത്രിപുരരും ധർമ്മം ത്യജിച്ചു ഹരിയുടെ ഇച്ഛയാൽ. പാലകൻ തന്നെ വധിച്ചെങ്കിൽ ശ്രേഷ്ഠമായി എന്നു കരുതി ക്ഷമിച്ചതാണിത്രയും. വാടി ഹരിമുഖം എന്നു കണ്ടു വിധി ചൊല്ലി മഹേശ്വര കാരുണ്യം തോന്നണേ. അങ്ങയ്ക്കു പാപം വരില്ലല്ലോ ശങ്കര. ലോകരക്ഷയ്ക്കല്ലേ നിഗ്രഹാനുഗ്രഹം. അങ്ങോതിയ കർമ്മം ചെയ്തുവല്ലോ ഹരി എന്റെ വരം സത്യമാക്കണേ ഈശ്വര. അങ്ങോതിയ കർമ്മം ചെയ്തുവല്ലോ ഹരി എന്റെ വരം സത്യമാക്കണേ ഈശ്വര. മ്ലേച്ഛരെ കൊല്ലാൻ സമയമായി പ്രഭോ ചെയ്യണേ ദേവ ഋഷി സത്വരക്ഷണം. തെറ്റിനു രാജാവു ശിക്ഷിക്കും പോലവേ പുത്രരക്ഷ യാഗരക്ഷ പ്രജാഹിതം ബ്രഹ്മാണ്ടരക്ഷയും സ്വർലോകരക്ഷയും ഭൂരക്ഷയും വേദകർമാതിരക്ഷയും. രാജാവു ശ്രീഹരി കാര്യകർത്താവ് സുരർ ഓദിക്കൻ ബ്രഹ്മാവ് നിയന്ത്രകൻ രുദ്രനും ഇങ്ങനെ നന്നായി സ്തുതിച്ചു വിരിഞ്ചനും എന്നോതി വ്യാസനോടെല്ലാം സനകരും. ചൊല്ലി ശിവൻ വിധേ ചെയ്യാം തവേങ്കിതം. രാജാവിനാവശ്യമുള്ളവ നൽകുകിൽ വില്ല് ശരം രഥം തേരാളി തൊട്ടവ വേണം മനോധൈര്യമൊപ്പം ജയേച്ഛയം. വേണ്ടവ നൽകുകിൽ ദൈത്യരെ കൊന്നിടാം എന്നു കേട്ടു ദുഃഖം പൂണ്ടു മുനികളും. വിഷ്ണുവോതി ദുഃഖം വേണ്ട ഭജിക്കുവിൻ ഭക്തർ തൻ ആവശ്യം ചെയ്യും പുമാൻ സ്വയം. പഞ്ചാക്ഷരം ഓം നമഃ ശിവായ സദാ ചൊല്ലാം ശുഭം ശുഭം പിന്നെ കുരു കുരു. ശേഷം ശിവായ നമ പൂർണ്ണമന്ത്രമായി ചൊല്ലിയാൽ നമ്മുടെ കഷ്ടം തീർക്കും ശിവൻ.
ഓം നമ ശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ. ഓം നമ ശിവായ ശുഭം ശുഭം കുരു കുരു ശിവ ശിവായ നമ. ഓം നമ ശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ. ഓം. കോടി ഉരു ജപം ചെയ്യാം സൽഭക്തനാൽ, കോടി ഉരു ജപം ചെയ്യാം സദ്ഭക്തരായി ആശുതോഷൻ കാര്യം ചെയ്യും സുനിശ്ചയം എന്നു കേട്ടു സുരർ ചെയ്തു ഭജനവും മന്ത്രജപവും ശിവപ്രീതി നേടുവാൻ. അപ്പോൾ ശിവൻ വന്നു ചൊല്ലി ഞാൻ തുഷ്ടനായി ചോദിക്കുക വരം നൽകാം മുഴുവനും. ചൊല്ലി സുരർ ത്രിപുരന്മാരെ കൊല്ലുവാൻ ദുഃഖം ശമിപ്പിച്ചു ദൈന്യത മാറ്റുവാൻ രുദ്രനു മാത്രമേ ഞങ്ങൾ തൻ രക്ഷയെ ചെയ്യാൻ കഴിയൂ വിപത്തു തടഞ്ഞിടാൻ എന്നു കേട്ടു ശിവൻ ചൊല്ലി വിധേ ഹരേ വേഗം തരൂ രഥം യുദ്ധസന്നാഹവും സൃഷ്ടിസ്ഥിതി ലയം ചെയ്യും ത്രിമൂർത്തികൾ ശക്തി സഹായങ്ങൾ ചെയ്യണം നിശ്ചയം. ശ്രേഷ്ഠമീ മന്ത്രം ജപിക്കണം ജപിക്കുന്ന മാനവൻ, ശ്രേഷ്ഠമീ മന്ത്രം ജപിക്കുന്ന മാനവൻ തീർച്ചയായും സുഖം നേടുമെക്കാലവും. ആയുസ്ഥനം യശസ്മുക്തിയും നൽകിടും കേട്ടാൽ ജപിച്ചാൽ ജപിപ്പിക്കിലും ഹരേ. പിന്നെ ശിവാജ്ഞയാൽ വിശ്വകർമാവുടൻ നിർമ്മിച്ചു ദിവ്യരഥം ശ്രേഷ്ഠം സുന്ദരം. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ നമ ശിവായ നമ ശിവായ നമ ശിവായ. മഹാദേവന്റെ ആജ്ഞ കൊണ്ട് മഹാവിഷ്ണു ഒരു മുണ്ടി തലമുണ്ടനൊക്കെ ചെയ്ത് പാഖണ്ഡമതം പറയാൻ വേണ്ടിയിട്ട് ത്രിപുരന്മാരുടെ അടുത്തേക്ക് ചെല്ലണു. അവരെ പാഖണ്ഡമതം പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കണു, ശിവഭജനത്തെ ഒഴിവാക്കണം. അങ്ങനെ മഹാവിഷ്ണു ചെയ്തതായിട്ടുള്ള ഈ വലിയ സൽക്കർമ്മത്തിന്റെ ഫലമായിട്ട് അവരുടെ പുണ്യം ക്രമേണ ക്രമേണയായിട്ട് നശിച്ചു പോകുന്നു. ത്രിപുരന്മാർക്ക് പുണ്യമില്ലാത്തത് കൊണ്ട് വധിക്കാൻ വളരെ എളുപ്പമാവുന്നു. ബ്രഹ്മാവിന്റെ വരം മഹാദേവൻ തന്നെ വധിക്കണമെന്നാണ്. അപ്പോൾ മഹാവിഷ്ണുവിന് അത് സാധിക്കില്ല. എല്ലാ ദേവന്മാരും ദേവിമാരും കൂടിയിട്ട് മഹാദേവനോട് ഈ സങ്കടത്തെ പറയണു. അപ്പോൾ മഹാദേവൻ പറയാണ്, അത് പാലകനായിട്ടുള്ള വിഷ്ണു അങ്ങോട്ട് ചെയ്തു വെച്ചാൽ പിന്നെ എനിക്ക് വേണ്ടല്ലോ എന്ന്. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, എനിക്ക് പാപം വരില്ല, അങ്ങയ്ക്ക് പാപം വരില്ലല്ലോ. അതുകൊണ്ട് ബ്രഹ്മാവിന്റെ വരവും ഇങ്ങനെയാണ്. ഈ ത്രിപുരന്മാരെ വധിച്ചിട്ടില്ല വെച്ചാൽ ലോകം മുഴുവൻ നശിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് അങ്ങയ്ക്കല്ലാതെ കണ്ട് മറ്റൊരാൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ഈ കാര്യം ഞാൻ എങ്ങനെയാ ചെയ്യുക?
ഇങ്ങനെ വിഷ്ണു അതിനന്നായിട്ടാണ് സ്തുതിച്ചത്. അപ്പോൾ മഹാദേവൻ അങ്ങോട്ട് വരുന്ന കാണാനില്ല. വീണ്ടും ബ്രഹ്മാവ് ആദ്യം സ്തുതിക്കുകയാണ് കാര്യം പറഞ്ഞുകൊണ്ട്, എന്റെ വരം സത്യാക്കി തരണേ. അപ്പോൾ മഹാദേവൻ പറയാ, എന്റെ കയ്യിൽ ആയുധമൊന്നുമില്ല, രഥവുമില്ല, അമ്പും വില്ലും ഒക്കെ തരണം. എല്ലാം കൊടുത്തു. മഹാവിഷ്ണു പറഞ്ഞു, മഹാദേവനെ ഭജിക്കാനായിട്ടൊരു പ്രത്യേക മന്ത്രമുണ്ട്, ആ മന്ത്രത്തെ ജപിക്കൂ, അതല്ലാതെ കണ്ട് ഈ പ്രപഞ്ചത്തിന് സുഖം ഉണ്ടാവില്ല. അക്ഷരലക്ഷം 18 അക്ഷരമുള്ള ഒരു മന്ത്രമാണ്. എല്ലാവർക്കും അറിയാവുന്നതായിട്ടുള്ള ഒന്ന് രണ്ട് വാക്കുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മന്ത്രമാണ്. കലിസന്തരണ മന്ത്രം പോലെയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതേപോലെയാ. ഇത് ഈണത്തിൽ വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓം നമഃ ശിവായ എല്ലാവർക്കും അറിയാം. ശുഭം ശുഭം കുരു കുരു ശിവായ നമ ഓം. ഓം നമ ശിവായ 5 1 6 അക്ഷരം. ശുഭം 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 6 4 10 അക്ഷരം. കുരു ഗുരു 14 അക്ഷരം. ശിവായ നമ 14 5 19. ഓം 20. ഓങ്കാരം പൂർവം, ഓങ്കാരം ഒടുക്കം, ഉത്തരം. നടുക്ക് 18 അക്ഷരം. 18 അക്ഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 18 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയം എന്നാണ്. അത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ 81 എന്നായി. അപ്പോൾ 81 തരം ഭക്തിയോട് കൂടിയിട്ട് യജിക്കൂ എന്നാണ്. ജയം യജ എന്നാണ് വരിക. അപ്പോൾ ഈ മന്ത്രത്തെ അക്ഷരലക്ഷം അക്ഷരകോടി എത്രയാച്ചാ ജപിക്കാം. വളരെ എളുപ്പമായിട്ടുള്ള മന്ത്ര. നമശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ. ഇത് ജപിക്കാൻ വല്ല പ്രയാസമുണ്ടോ? ഓം ക്ലീം കൃഷ്ണ ക്ലീം ഇങ്ങനെയാണ്. ഓം നമശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ ഓം. ഈ മന്ത്രത്തെ ഓങ്കാരം അതിൽ സംഖ്യയായിട്ട് പെടുത്തില്ല. നമശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ. അപ്പോൾ ഭഗവാനെ ഈ നമശിവായ മന്ത്രം കൊണ്ട് ശുഭം കുരു, ശുഭം ചെയ്യൂ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ശിവനെ നമസ്കരിക്കുന്നു, ശുഭം ചെയ്യണേ. ഇത്രയേ ഉള്ളൂ പ്രാർത്ഥന. ആവർത്തനം വന്നു എന്ന് മാത്രം. ശിവ നമശിവായ ആദ്യം, പിന്നെ ശുഭം കുരു, നമശിവായ ശുഭം കുരു, 9ആയി. 5 4 9. വീണ്ടും ശുഭം കുരു ശിവായ നമ, അപ്പോഴും 9ആയി. മന്ത്രഘടനയ്ക്ക് ആ ചേർക്കൽ ലേശം വ്യത്യാസപ്പെട്ടു. നമശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ. പൂർണ്ണമാവണമെങ്കിൽ ഓങ്കാരം ചേർക്കണം. അപ്പോൾ പൂർവവും ഉത്തരവും ഓങ്കാരം ചേർത്തു. ഓം നമ ശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ ഓം. ഓം നമ ശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ ഓം. ഇങ്ങനെ ജപിച്ചുകൊണ്ട് ആരാണോ ഭഗവാനെ മഹാദേവനെ ആശ്രയിക്കുന്നത് അവർക്ക് എല്ലാവിധ സുഖങ്ങളെയും ഭഗവാൻ തരും എന്ന് അവിടെ വിധിയും വന്നു. അപ്പം ഇങ്ങനെയുള്ള ഭാവത്തിൽ നമുക്കും ഭഗവാനെ ഭജിക്കാൻ സാധിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ കീർത്തനം ശിവപുരാണത്തിലുള്ളതാണ്, അതിന്റെ പരിഭാഷയായിട്ട് എഴുതിയതാണ്. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം ഹ്രീം ഹൗ.